ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ, PSCG ACADEMY YouTube ചാനലിലേക്ക് സ്വാഗതം. നവംബർ 30-ന് വിജ്ഞാപനം പുറപ്പെടുവിച്ച LD clerk തസ്തികയിലേക്കും ഡിസംബർ 15-ന് വിജ്ഞാപനം പുറപ്പെടുവിച്ച ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് തസ്തികയിലേക്കും ഡിസംബർ 23 വരെ സ്വീകരിക്കപ്പെട്ട അപേക്ഷകളുടെ എണ്ണം നിങ്ങളുടെ അറിവിലേക്കായി പങ്കുവയ്ക്കുകയാണ്. ഡിസംബർ 23 വരെ LD clerk തസ്തികയിൽ ആകെ 7,82,790 അപേക്ഷകളാണ് ലഭിച്ചത്. LGS തസ്തികയിൽ 1,14,377 അപേക്ഷകൾ ലഭിച്ചു. LD ക്ലർക്കിന്റെ ജില്ലകൾ തിരിച്ചുള്ള കണക്ക്: തിരുവനന്തപുരം 1,08,990, കൊല്ലം 61,320, പത്തനംതിട്ട 24,430, കോട്ടയം 50,070, ആലപ്പുഴ 37,580, ഇടുക്കി 29,200, എറണാകുളം 71,650, തൃശൂർ 63,350, പാലക്കാട് 73,730, മലപ്പുറം 79,990, കോഴിക്കോട് 75,050, വയനാട് 24,850, കണ്ണൂർ 52,590, കാസർഗോഡ് 29,990. ആകെ LD ക്ലർക്കിലെ അപേക്ഷകൾ 7,82,790 ഡിസംബർ 23 വരെ. LD clerk തസ്തികയിൽ ഏറ്റവും കൂടുതൽ അപേക്ഷകൾ ഇതുവരെ സ്വീകരിച്ചിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ്, 1,08,990. ഏറ്റവും കുറവ് അപേക്ഷകൾ ലഭിച്ച LD clerk തസ്തികയ്ക്ക് ഏറ്റവും കുറവ് അപേക്ഷ ലഭിച്ചത് ഇടുക്കി ജില്ലയിലാണ്, 29,200. അടുത്ത സ്ഥാനത്തായി പത്തനംതിട്ട ജില്ലയുണ്ട്, 24,430. തുടർന്ന് വയനാട് 24,850, കാസർഗോഡ് 29,990. LGS തസ്തികയുടെ നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത് 15-നാണ്. ഡിസംബർ 23 വരെയുള്ള കണക്ക് പ്രകാരം തിരുവനന്തപുരത്ത് 17,700, കൊല്ലം 9,990, പത്തനംതിട്ട 3,980, കോട്ടയം 8,200, ആലപ്പുഴ 4,350, കോട്ടയം 8,200, ആലപ്പുഴ 4,350, ഇടുക്കി 4,010, എറണാകുളം 8,655, തൃശൂർ 7,820, പാലക്കാട് 10,960, മലപ്പുറം 11,875, കോഴിക്കോട് 10,550, വയനാട് 4,060, കണ്ണൂർ 7,399, കാസർഗോഡ് 4,828. LGS തസ്തികയെ സംബന്ധിച്ച് ഏറ്റവും കുറവ് അപേക്ഷകൾ ഇതുവരെ ലഭ്യമായിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ 3,980. ഏറ്റവും കൂടുതൽ അപേക്ഷകൾ ലഭിച്ചത് 17,700 തിരുവനന്തപുരം.
LD ക്ലർക്കിനെ സംബന്ധിച്ച് ജനുവരി 3 അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി. പ്രതീക്ഷിക്കപ്പെടുന്നതിന്റെ പകുതിയോളം പേർ അപേക്ഷ അയച്ചതായി കണക്കാക്കപ്പെടുന്നു. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ അപേക്ഷകരുടെ എണ്ണം ഒരാഴ്ച കൊണ്ടാണ് 1 ലക്ഷം കടന്നത്. 2024 ജനുവരി 17 വരെ അപേക്ഷിക്കാൻ കഴിയും. എല്ലാവർക്കും PSCG ACADEMY വിജയാശംസകൾ. Good bye.